നമസ്കാരം. നമ്മുടെ ഏരൂർ ഗ്രാമപഞ്ചായത്തിനെ നമ്മുടെ കൃഷി സമൃദ്ധി പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതായത് പതിനാല് ജില്ലകളിലെ നൂറ്റിയേഴ് പഞ്ചായത്തുകളാണ് ഇപ്പോൾ പൈലറ്റ് അടിസ്ഥാനത്തിൽ കൃഷി സമൃദ്ധി പദ്ധതി നടപ്പിലാക്കി വരുന്നത്. അതിലൊന്നായിട്ട് നമ്മുടെ ഏരൂർ ഗ്രാമപഞ്ചായത്തിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മുടെ കൃഷി വകുപ്പ് മുഖാന്തരം നടത്തി വരുന്ന വിവിധ ഇനം പദ്ധതികൾ കൂടുതൽ ആയിട്ട് നമുക്ക് ലഭിക്കുകയുണ്ടായി. അപ്പം അതിൽ ഇപ്പോൾ പ്രധാനമായിട്ടും വന്നിരിക്കുന്ന ഒരു പദ്ധതി എന്ന് പറയുന്നത് ഫലവൃക്ഷങ്ങളുടെ പോഷകത്തോട്ടം. അതായത് മിനിമം പത്ത് സെന്റ് ഏരിയ ഉള്ള കർഷകർക്ക് അവരുടെ കൃഷിയിടത്ത് മേജറായിട്ടുള്ള ഫലവൃക്ഷങ്ങളായിട്ടുള്ള മാവ്, പ്ലാവ്, വാഴ, കൈതച്ചക്ക, പപ്പായ മുതലായവയും മൈനറായിട്ടുള്ള ഫലവൃക്ഷങ്ങളിൽ ഉൾപ്പെട്ട ജാമുൻ, പേരയ്ക്ക, നെല്ലിക്ക, സീതാപ്പഴം, മുട്ടപ്പഴം, സപ്പോട്ട എന്നിങ്ങനെ എന്നീ മുതലായവയും വിദേശീയമായിട്ടുള്ള ഫലങ്ങൾ അഥവാ എക്സോട്ടിക് ആയിട്ടുള്ള ഫ്രൂട്ട് പ്ലാന്റ്സ് വരുന്ന റംബൂട്ടാൻ, പുലാസാൻ, മാംഗോസ്റ്റീൻ മുതലായവയും ഈ മൂന്ന് തരത്തിലുള്ള ഈ മൂന്ന് ഇനങ്ങളിലുമുള്ള ഫലവൃക്ഷങ്ങൾ പത്ത് സെന്റിൽ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഏരിയയ്ക്ക് അടിസ്ഥാനമാക്കി കർഷകർക്ക് ആനുകൂല്യം ലഭിക്കുകയും ലഭിക്കും. അതായത് ഒരു ഹെക്ടറിന് മുപ്പതിനായിരം രൂപ വരെയാണ് ആനുകൂല്യം കിട്ടുക. അപ്പം ഈ മൂന്ന് ഇനത്തിലുമുള്ള ഫലവൃക്ഷങ്ങൾ ആ തോട്ടത്തിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ ഫലവൃക്ഷങ്ങളുടെ പോഷകത്തോട്ടം. രണ്ടാമതായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട് ക്ലസ്റ്റർ ആണ്. അതിൽ നമുക്ക് മിനിമം ഇരുപത്തഞ്ച് സെന്റ് ഏരിയയാണ് വേണ്ടത്. ആ ഇരുപത്തഞ്ച് സെന്റിൽ പ്രധാന വിളയായിട്ടോ ഇടവിളയായിട്ടോ നമുക്ക് ഈ മാവ്, പ്ലാവ്, റംബൂട്ടാൻ, മാംഗോസ്റ്റീൻ എന്നീ വിഭാഗങ്ങൾ കൃഷി ചെയ്യാം. അപ്പൊ മാവാണെങ്കിൽ മാവ് മാത്രം നമ്മൾ ഇരുപത്തഞ്ച് സെന്റിൽ ഇടവിളയായോ പ്രധാന വിളയായോ കൃഷി ചെയ്യണം. അപ്പം ആ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ഏരിയ വെച്ചിട്ട് മാത്രമല്ല, എത്ര ഫലവൃക്ഷങ്ങളാണോ നട്ടിട്ടുള്ളത് ആ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഏരിയ കണക്കാക്കുകയും അതിനടിസ്ഥാനമായിട്ടുള്ള ആനുകൂല്യം നൽകുകയും ചെയ്യുന്നത്. ഈ ഫ്രൂട്ട് ക്ലസ്റ്റർ സ്കീമിന് നമുക്ക് ഒരു ഹെക്ടറിന് മുപ്പത്തി ആറായിരം രൂപയാണ് ആനുകൂല്യം ലഭിക്കുക ലഭിക്കുന്നത്. എന്നാൽ ഈ ആനുകൂല്യം കർഷകരുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് നൽകാൻ സാധിക്കില്ല. ഈ ഫലവൃക്ഷങ്ങളുടെ തൈ വാങ്ങുന്ന ഏജൻസികൾ അംഗീകൃത ലൈസൻസ്ഡ് ലൈസൻസ്ഡ് ഏജൻസികളിൽ നിന്ന് മാത്രമേ വാങ്ങാൻ കഴിയുള്ളൂ. ആ ഏജൻസികൾക്ക് നമുക്ക് കൊടുക്കുകയോ ഇല്ല ആ ഏജൻസികളിൽ നിന്നുള്ള ഫലവൃക്ഷങ്ങൾ കൃഷിഭവൻ വഴി എത്തിക്കുകയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ തരത്തിൽ മാത്രമേ അതിന്റെ ആനുകൂല്യം നമുക്ക് നൽകാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കീമാണ് പച്ചക്കറി വിളകളുടെ പോഷകത്തോട്ടം. അതായത് നമ്മൾ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ കൃഷി പ്രോത്സാഹിപ്പിക്കുകയും വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി ഉപയോഗിക്കുകയും എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ അടുക്കള തോട്ടങ്ങൾ തന്നെ പോഷകത്തോട്ടങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ടര സെന്റ് സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പദ്ധതിയിൽ അംഗമാവാൻ സാധിക്കും. അപ്പം എണ്ണൂറ് രൂപയോളം വരുന്ന നമ്മുടെ തൈ ഇനങ്ങളും വിത്തും ജൈവ ഉപാധികളും ചേർന്ന ഒരു കിറ്റ്, പോഷകത്തോട്ടത്തിന് വേണ്ടിയിട്ടുള്ള ആ സാധന സാമഗ്രികൾ മുന്നൂറ് രൂപ മാത്രം ഗുണഭോക്തൃ വിഹിതം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുകയുണ്ടാവും. അഞ്ഞൂറ് രൂപ നമുക്ക് ഗവൺമെന്റ് സബ്സിഡിയും കിട്ടും. അപ്പം ഈ തരത്തിൽ നമ്മൾ മുന്നൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു ആറ് ഇനത്തിൽപ്പെട്ട പച്ചക്കറി തൈകളും അഞ്ചിനത്തിൽപ്പെട്ട ദീർഘകാല പച്ചക്കറി തൈകൾ, അതായത് കോവൽ, നിത്യവഴുതന, അഗതി, മുരിങ്ങ, ചതുരപ്പയർ മുതലായവയും, പിന്നെ കൂടാതെ ഇതിനാവശ്യമായിട്ടുള്ള ഉൽപ്പന്ന ഉപാധികൾ ഡോളമൈറ്റ് അഞ്ച് കിലോയോളം വരുന്ന dolomite, fish amino acid, Sampoorna, Pseudomonas, Trichoderma, enriched vermi compost, ഒരു ജൈവ കീടനാശിനി, ഇത്രയും അടങ്ങുന്ന ഒരു പോഷകത്തോട്ടം സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാധന സാമഗ്രികളും നമുക്ക് കൃഷിഭവൻ വഴി ലഭ്യമാകും. എഴുപത് യൂണിറ്റാണ് നമ്മുടെ പഞ്ചായത്തിന് ലഭ്യമായിട്ടുള്ളത്. അപ്പം അതിനുള്ള അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചു ക്ഷണിച്ചു വരുന്നു. അപ്പം താല്പര്യമുള്ള കർഷകർ എത്രയും പെട്ടെന്ന് അപേക്ഷ വെക്കേണ്ടതാണ്.